പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ഡൊമിനിക് സാവിയോയിൽ ദിവ്യകാരുണ്യ ഭക്തി സവിശേഷമാം വിധം വിളങ്ങിയിരുന്നു. വൈദികൻ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചുകൊണ്ട് പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ അവൻ വഴിയിലും ചെളിയിലുമാണെങ്കിൽ പോലും മുട്ടുകുത്തുമായിരുന്നു. ഒരിക്കലൊരു സുഹൃത്ത് അവനോട് പറഞ്ഞു, നീ ഇങ്ങനെ മുട്ടുകുത്തി വസ്ത്രത്തിൽ ചെളി പുരളാൻ ഇടയാക്കേണ്ടതില്ല, ദൈവം അത് നിന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നില്ല. ഡൊമിനിക് അതിന് കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: കാൽമുട്ടും വസ്ത്രവും നൽകിയത് ദൈവമല്ലേ? അവിടുത്തെ മഹത്വത്തിനും ശുശ്രൂഷയ്ക്കുമായി അവയെ നമ്മൾ ഉപയോഗിക്കേണ്ടതല്ലേ? ഈശോ കടന്നു പോകുമ്പോൾ അവിടത്തേക്ക് മഹത്വം നൽകേണ്ടതിനായി എന്നെ ചെളിക്കുണ്ടിലേക്ക് എറിഞ്ഞാലെന്ത്? എന്നെ ഒരു തീച്ചൂളയിലേക്ക് എറിഞ്ഞാൽ ഈ ദിവ്യകൂദാശയിൽ അവിടുന്ന് പ്രകടിപ്പിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു തരി എനിക്ക് കിട്ടുമെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്യും. പ്രിയമുള്ള സഹോദരരെ, നമ്മുടെ മുൻപിൽ ഒരു മാതൃകയാണ് വിശുദ്ധ ഡൊമിനിക് സാവിയോ. അതുകൊണ്ട് നമുക്കും അദ്ദേഹത്തോടൊപ്പം പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയെ സ്നേഹിക്കുവാൻ ലഭിക്കുന്ന അവസരങ്ങൾ നല്ല രീതിയിൽ വിനിയോഗിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ പ്രഭാതത്തിൽ ഞാൻ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ അങ്ങയെക്കുറിച്ച് ചിന്തിക്കുവാനും അങ്ങയെക്കുറിച്ച് ധ്യാനിക്കുവാനും അങ്ങയുടെ സ്നേഹം അനുഭവിക്കുവാനും അങ്ങയുടെ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാനും എന്നെ ശക്തനാക്കണമേ, എന്നെ ശക്തയാക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.